ദൈവമേ. ഏ
ഏ ഏ തന്നെ നിന്നെ പട്ടി വല്ലതും ഓടിച്ചോ?
അയ്യോ, പട്ടി ഓടിച്ചൊന്നും അല്ല എൻ്റെ ഉണ്ണിയേട്ടാ, ഒരു അത്യാവശ്യ കാര്യത്തിന് വന്നതാ ഞാൻ.
പിന്നെ എന്നാ? ഓ, എന്നാ പോലും?
ഏ എന്നാന്നോ, അർജൻറ്റാണ്.
എന്താ അത്യാവശ്യം? ആ, എന്നാ പോലും ബാത്റൂമിൽ പോകണോ?
അയ്യോ, ആ ബാത്റൂമിൽ പോകുന്നതൊന്നുമല്ല, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം ചോദിക്കാനായിട്ട് വന്നാ ഞാൻ.
ആ, പിന്നെന്നാ? ആ, എന്നാൽ ചോദിക്ക്.
ആ ചോദിക്കട്ടെ എന്നാ?
ആ, ചോദിക്കണതിനെന്നാ കുഴപ്പം? അതിന് മുഹൂർത്തം നോക്കണോ?
ആ ചോദിച്ചാലും എതിരൊന്നും പറയില്ല കേട്ടോ.
എതിര് പറയണ്ടാണെങ്കിൽ പറയും.
ഒരു നല്ല കാര്യം ചോദിക്കുമ്പം പെട്ടെന്ന് അതിന് മറുപടി മോശമായിട്ട് പറഞ്ഞാൽ നമുക്കതൊരു പ്രശ്നമല്ലേ.
ആ ആ ഹാ ആ എന്നാൽ പറയ്.
അങ്ങനെ അങ്ങനെ പറയരുത് കേട്ടോ, ആദ്യമേ ഞാൻ പറഞ്ഞേക്കുക. ആ പിന്നെ എനിക്ക് നിങ്ങളോട് നിങ്ങളെപ്പറ്റി ഒരു കാര്യവും പറയാനുണ്ട്.
എന്നെ പറ്റിയോ?
ആ ആ ഉണ്ട് ഉണ്ട്, അതുമുണ്ട്.
അത് ഞങ്ങളുടെ വീട്ടിലെ വീട്ടുകാരെ പറ്റിയോ? ഓ, എന്നാൽ അതാദ്യം പറയ്.
ആട്ടാ, അതൊരു ഷോർട്ട് ബ്രേക്ക്, ചെറിയൊരു ബ്രേക്ക്, അത് കഴിഞ്ഞിട്ട് പറയാം.
ഓ, ആ ആ നിൻ്റെ ആവശ്യം പറയ്.
ഇപ്പം ഞാൻ എൻ്റെ ആവശ്യം പറയാം. അതെ ചേട്ടാ, ഞാനേ എനിക്ക് വിഷുവൊക്കെ എവിടം വരെയായി?
വിഷുവൊക്കെ ആയി വരുന്നു, കുറച്ച് ദിവസം ഉള്ളൂ ഇനി.
ആ ആ വിഷു വരുന്നില്ലേ?
ആ.
അപ്പം വിഷുവിന് പടക്കം പൊട്ടിക്കണ്ടേ?
ഓ.
ആ അപ്പം ഞങ്ങളുടെ അയൽവക്കത്തെ വീട്ടുകാരെ ഭയങ്കര മാലപ്പടക്കത്തിന് തീ കൊടുത്തു കൊടുക്കുവന്ന്. അപ്പം അവർ പൊട്ടിക്കുന്നതിൽ ഒരു അഞ്ഞൂറ് രൂപയുടെ കൂടുതൽ എനിക്ക് പൊട്ടിക്കണം വീട്ടിൽ. അതിനെന്താ ചെയ്യേണ്ടതെന്നറിയോ?
ആ.
എനിക്കൊരായിരം രൂപ ചേട്ടൻ കടം തരണം.
എനിക്ക് തോന്നി നീ പറഞ്ഞു വന്നപ്പോൾ ആ അർജൻറ്റ് എന്നാന്ന്.
ആ ആ മനസ്സിലായായിരുന്നോ?
ആ, മനസ്സിലായി. പിന്നെ അത് പോട്ടെ, ഓണത്തിന് രണ്ട് പൂ ഇടാനാന്ന് പറഞ്ഞ് കുറച്ച് പൈസ മേടിച്ചുകൊണ്ട് പോയില്ലേ?
ആ
അത് അത് തന്നില്ലല്ലോ, ഒരു അഞ്ഞൂറ് രൂപ.
ഓണത്തിനോ?
ആ, മറന്നു പോയോ?
ഈ അത് കടമല്ലല്ലോ.
ഓ,
ആ അഞ്ഞൂറ് രൂപ ഞാൻ ഇപ്പം തരാമെന്നും പറഞ്ഞല്ലേ മേടിച്ചേ.
ആ, ഇപ്പം തന്നില്ല.
അത് ഞാൻ മത്സരത്തിന് പങ്കെടുക്കാനായിരുന്നു, പൂക്കൾ മത്സരം, പൂ മേടിക്കാൻ വേണ്ടി മേടിച്ചതല്ലേ.
ഓ, ആ, അവിടെ നിന്നെ മത്സര സ്ഥലത്തൊന്നും കണ്ടില്ല പിന്നെ എന്നാ?
ആ മത്സരത്തിന് പോകാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് അഞ്ഞൂറ് തരാഞ്ഞേ. അതപ്പം തരാമെന്നല്ലേ ഞാൻ പറഞ്ഞേ.
ഓ, കൊള്ളാം. അപ്പം എൻ്റെ കാശ് പോയി.
അത് കട അത് കടമല്ലായിരുന്നു, അന്നേരം തന്നെ തിരിച്ചു തരാമെന്നാണ് പറഞ്ഞേ. ഇത് കടവാ, ഇത് കടവായിട്ട് ഞാൻ ചേട്ടൻ എപ്പം പൈസ ചോദിക്കുന്നോ അതിന് എട്ട് ദിവസം മുന്നേ ഞാൻ തരും, തിരിച്ചു തരും.
എട്ടാം ദിവസം ചോദിക്കുന്നതിൻ്റെ എട്ടാം പക്കം.
ഏ ചോദിക്കുന്നതിന് എട്ടാം ദിവസം തരും.
ആ, അപ്പം ഞാൻ എപ്പം ചോദിച്ചാലും അതിൻ്റെ എട്ടാം ദിവസം.
ആ എട്ടാം ദിവസം തരും.
അപ്പം നീ എട്ട് ദിവസം പൈസ തരില്ല, ഞാനന്നേരം ചോദിക്കും, പിന്നെ എട്ട് ദിവസം ഇതാകും.
ആ ചേട്ടൻ ചോദിച്ചോ, ഞാൻ എട്ടാം ദിവസം തരാമെന്ന് പറയും. ആ എനിക്ക് പടക്കം എന്തായാലും പൊട്ടിക്കണ്ടേ?
ആ,
ആ നമുക്ക് നാണക്കേടല്ലേ.
പിന്നെ ആണോന്ന്.
ആ
ആ, അതിന് ഞാനൊരു വിദ്യ പറയാം.
ആ
പടക്കം പൊട്ടിച്ചാൽ പോരെ നിനക്ക്?
ആ പടക്കം പൊട്ടിക്കണം, അവർ പൊട്ടിക്കുന്നേ കൂടുതൽ പൊട്ടിക്കണം നീ.
മാലപ്പടക്കം പൊട്ടണം, മാലപ്പടക്കം പൊട്ടിക്കണം, പിന്നെ മറ്റേ അല്ലാത്ത പടക്കം പൊട്ടിക്കണം.
ആ അപ്പോൾ പൂത്തിരി വേണം, കമ്പിത്തിരി വേണം, എല്ലതും വേണം.
ആ ആ
അതിന് കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ട്, അത് പോരാ.
ആ ആ ആ അത് നീ എന്ത് ചെയ്യണമെന്നറിയാമോ?
അതിനല്ലേ കടമായിട്ട് മതി. ആ
ഈ പാളയില്ലേ, പാള കവുങ്ങിൻ്റെ, പാളയുടെ പാള എടുത്തിട്ട് നിലത്തേക്കങ്ങ് അടിക്കാൻ പൊട്ട പൊട്ടേന്ന് ഒച്ച കേൾക്കും.
ഓ പാളയോ?
അല്ലെങ്കിൽ ഈ ഈ വാഴയില്ലേ, വാഴ, വാഴയുടെ തണ്ട് ഇങ്ങനെ ചീകിയെടുത്ത് രണ്ട് സൈഡും ഇങ്ങനെ പിടിപ്പിച്ചിട്ട് ഇങ്ങനെ കട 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 കടയെന്ന് അടിക്കാൻ ഇതായി. കുറച്ച് അടു അടുപ്പ് തീ കൂട്ടിയിട്ട് കുറച്ച് ചക്കക്കുരു കൂടെ ഇട്ടാൽ മാല പടക്കമായി. പട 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 പടാന്ന് വിട്ടു. ആ ആ ആ ആവശ്യമില്ലെങ്കിലേ എൻ്റെ പൈസയില്ല.
അതെ, നിങ്ങളുടെ വീട്ടിൽ ചെയ്താൽ മതി, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ആ ആ ഇത് കടമല്ലേ ചോദിച്ചാൽ, ചുമ്മാ അല്ലല്ലോ, വെറുതെ അല്ലല്ലോ ചോദിക്കുന്നത്, കടമല്ലേ?
ആ ആ കടം അങ്ങനെ വേണ്ടെന്നേ. ആ ആ മതി.
ആ അതിനിങ്ങനെ ഓരോരോ ഉപാധി പറയണോ?
കടം അങ്ങ് ചോദിക്കുമ്പോഴേ അങ്ങ് എടുത്ത് തന്നോണം. ആ മുഖം മാറിയില്ല അപ്പോഴത്തേനും. ആ ആ ആ അഞ്ഞൂറിൻ്റെ കാര്യം മിണ്ടിയിട്ടൊന്നുമില്ല.
പിന്നെ അല്ലാണ്ട് ഒരു മനുഷ്യൻ അഞ്ഞൂറ് കടം മേടിച്ചതല്ലല്ലോ ഞാൻ.
പിന്നെ പിന്നെ എങ്ങനെ വെറുതെ ദാനം തന്നാണോ?
അതാ ദാനമൊന്നുമല്ല, അതേ അന്ന് പൂക്കള മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റിയില്ലല്ലോ എനിക്ക്, പിന്നെ എങ്ങനെ ഞാൻ തരുന്നേ? പൂ മേടിക്കാനല്ലേ ഞാൻ മേടിച്ചത്. ആ അതുകൊണ്ടാണ് തരാൻ. ഇതെന്തായാലും
നീ നീ പങ്കെടുക്കാത്തതുകൊണ്ട് ഞാനാണോ അതിൻ്റെ ഉത്തരവാദി?
അല്ല ചേട്ടാ, അത് നിങ്ങൾ തന്ന പൈസ എനിക്ക് ഉപകാരപ്പെട്ടില്ല.
ഉം, ഉം,
ആ അപ്പം ഇതെന്തായാലും ഞാൻ തിരിച്ചു തരും.
ഉം,
എപ്പം ഇന്നിപ്പം ചോദിച്ചാൽ എട്ട് ദിവസം കഴിയുമ്പോൾ ഞാനത് തരും.
ഉം, ഉം.
ആ എന്നാൽ എടു എടു തരുമോ?
ഏതാ പൈസയോ?
ആ.
പാള ദേ എൻ്റെ കവുങ്ങിൻ്റെ ചോട്ടിൽ കിടപ്പുണ്ട്, എടുത്ത് കൊണ്ടുപോയി കൊണ്ടുപോകും. അത് പിന്നെ ഞാൻ തന്നെ. ആ.